നമസ്കാരം. ഈ സമീപകാല രാഷ്ട്രീയത്തിലെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ മലയാളികളെ ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, അതിൽ ഇടതുപക്ഷക്കാരുമൊക്കെ ഉണ്ടാകും, പറയുന്നത് oommen chandy എന്ന പേരാണ്. അദ്ദേഹത്തിന്റെ പഴയകാല ചരിത്രമോ അല്ലെങ്കിൽ മറ്റ് പ- പല ചരിത്രങ്ങളും പറഞ്ഞ് അദ്ദേഹത്തിന് കുറ്റം പറയുന്നവരൊക്കെ ഉണ്ടാകാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ ഈ സമീപകാലത്തെ ആ, രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ, സമീപകാല ഭരണകർത്താക്കളെ നോക്കുകയാണെങ്കിൽ oommen chandy തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് അദ്ദേഹത്തിന്റെ മരണശേഷം ആ നടന്ന വിലാപയാത്ര ഉണ്ടല്ലോ, ആ വിലാപയാത്രയിൽ ഏറ്റവും കൂടുതൽ ഏഹ് നമ്മുടെ കേരളം ഇതുവരെ കാണാത്ത അത്ര ഒരു വലിയ ജനസാഗരം അദ്ദേഹത്തിന്റെ ആ ശരീരത്തോടൊപ്പം ഒഴുകിയത് നമ്മൾ കണ്ടു. അത് തന്നെയാണ് അതിന്റെ തെളിവ്. പക്ഷെ ഇവിടെ മറന്നു പോകാ പാടില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ആ സമയത്ത് കേരളത്തിന്റെ ആ, പ്രതിപക്ഷ സ്ഥാനത്തിരുന്നത് ആരാണ്? ഒരു ഭരണം നന്നാവണമെന്നുണ്ടെങ്കിൽ, ഒരു ഭരണകർത്താവ് നന്നാവണമെന്നുണ്ടെങ്കിൽ ശക്തനായ ആ ഒരു ഭരണകർത്താവിന്റെ അതേ മൂല്യമുള്ള, അതേ ഒരുപക്ഷെ അതിനേക്കാൾ കാര്യക്ഷമതയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് മല മറുഭാഗത്തുണ്ടാകണം. അവിടെ pinarayi vijayan എന്ന ഒരു വ്യക്തി, ഒരു പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായി മറുഭാഗത്തുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതുപോലെ മറ്റു പലരും, കോടിയേരി അടക്കമുള്ള മറ്റു പലരും അപ്പുറത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് oommen chandy ക്ക് നല്ലൊരു ഭരണം കാഴ്ചവെക്കാനായി എന്ന് പറയുന്നതാണ് പൂർണ്ണാർത്ഥത്തിൽ ശരി. കാരണം ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനമോ മാത്രമല്ല ഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്. അവരെ തിരുത്തി കൊടുത്ത് ആ, ചെയ്യാൻ പാടില്ലാത്തത് തടഞ്ഞ് ആ ഭരണത്തെ നല്ല രീതിയിൽ കൊണ്ടുപോയി ഈ സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ, കേരളത്തെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്, ഈ കേരളത്തെ ഏറ്റവും നല്ല ലെവലിലേക്ക്, ടോപ്പിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള പ്രതിപക്ഷ നേതാക്കൾ. ആ പ്രതിപക്ഷ നേതാക്കൾ ഇവിടുത്തെ ഇടതുപക്ഷക്കാരായിരുന്നു. അവർ കൃത്യമായി അത് ചെയ്തത് കൊണ്ടാണ് oommen chandy ഏറ്റവും ജനകീയനായ അല്ലെങ്കിൽ ഒരു നല്ല ഒരു മുഖ്യമന്ത്രിയായി സമൂഹത്തിൽ അറിയപ്പെടുന്നത്. ഇത് തർക്കമില്ലാത്തൊരു വിഷയമാണ്. ആ ഒരു പക്ഷേ കോൺഗ്രസ്സുകാരോ മറ്റാരെങ്കിലും തർക്കിക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുതലെടുപ്പായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പോൾ ഈ വസ്തുതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ മലയാളികളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ആ, ഒരു സമരം, ഒരു വലിയ ഒരു എന്താ പറയാ ഒരു ഭീമഹർജിയൊക്കെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് ആ, സമർപ്പിക്കപ്പെട്ടു. നമ്മുടെ ഒരു എസ് ഐ, ഒരു സബ് ഇൻസ്പെക്ടർ, അദ്ദേഹത്തെ ആ ഒരു സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ ജനങ്ങളുടെ നിലപാട്. മൂന്ന് വർഷം കാലാവധിയിൽ രണ്ട് വർഷം പൂർത്തിയായി, ഇനി ഒരു വർഷം കൂടെ ഉണ്ട്. അദ്ദേഹത്തെ ആ, മറ്റേതോ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയ ഉത്തരവ് വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തെ അവിടെ തന്നെ ആ, തുടരാൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാടൊന്നാകെ ഇളകുന്നതാണ് കണ്ടത്. എന്നാൽ അതേ സമയം തന്നെ ഒരു വിഭാഗം, ഈ ഇടതിലും വലതിലുമുള്ള ഒരു വിഭാഗം അദ്ദേഹത്തെ അവിടുന്ന്, ആ എസ് ഐ അവിടുന്ന് നാട് കടത്താൻ ശ്രമിക്കുന്നത് കണ്ടു. എന്തായിരുന്നു അതിന്റെ യഥാർത്ഥ കാരണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലഹരിയാണ്. അതായത് ആ പ്രദേശം ലഹരിയുടെ കുത്തൊഴുക്ക്, അവിടുത്തെ യുവാക്കൾക്ക് വഴിവഴിച്ചു പോകുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പലർക്കും വഴി നടക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ആ സാഹചര്യമൊക്കെ മാറ്റിയെടുത്ത് ഒരു നല്ല പ്രദേശമാക്കി മാറ്റി അവിടെ സ്ത്രീകൾക്കും കുട്ടികളും മര്യാദയ്ക്ക് വഴി നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തത്, അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് ഈ എസ് ഐയുടെ ശ്രമഫലമായാണ് എന്നാണ് അവിടുത്തെ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്, ആരെങ്കിലും പറയുന്നതല്ല. അതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ഒന്നാകെ അദ്ദേഹത്തെ സ്ഥലം മാറ്റുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് മേലുദ്യോഗസ്ഥന്മാർക്ക് നേരെ ഭീമഹർജിയുമായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. രണ്ട് കക്ഷികൾ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികളും, ഇവർ രണ്ടിലെയും ഒരു വിഭാഗം രാഷ്ട്രീയ പ്രാദേശിക നേതാക്കന്മാരടക്കമുള്ള ഒരു വിഭാഗമാണ് ഇദ്ദേഹത്തെ സ്ഥലമാറ്റത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ലഹരിയുടെ കൈകൾ എവിടെയൊക്കെ ചെന്ന് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കും. ഇപ്പൊ കഴിഞ്ഞ ഏഴര എട്ട് ഒമ്പത് വർഷത്തെ ഒരു കാല അളവ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, പിണറായി സർക്കാരിന്റെ ഈ ഭരണകാലം എടുക്കുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ലഹരിയുടെ അതിപ്രസരമാണ്. യുവാക്കളൊക്കെ ലഹരിക്കടിപ്പെടുന്നു. ഇപ്പോ ഈ സമീപകാലത്ത് പോലീസ് ഒന്ന് ഇറങ്ങിയപ്പോ കള്ളക്കേസാണ് എന്നൊക്കെ പറയുന്നുണ്ട് പല കേസുകളും. എന്തോ ഏതായാലും ലഹരി ഉൾപ്പെടെ പിടിക്കുന്ന ഒരുപാട് കേസുകൾ, കേസുകളുടെ എണ്ണം കൂടി വരുന്നു. പിന്നെ അതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് മകൻ പിതാവിനെ ചവിട്ടിക്കൊല്ലുന്നു, ഒരു കൂട്ടരെ മുഴുവൻ വെട്ടിക്കൊല്ലുന്നു, അതുപോലെ പല രീതിയിൽ പല ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ലഹരിയുടെ ഭാഗമായി ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ കേരളം എങ്ങോട്ടാണ്, ചെകുത്താന്റെ നാടായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായാണ്. ഇതൊക്കെ പിണറായി സർക്കാരിന്റെ ഭരണ കോട്ടം തന്നെയാണ്. അതായത് ഭരണം ഭരണത്തിന്റെ ഒരു വികലത തന്നെയാണ്, കഴിവില്ലായ്മ തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഈ കഴിവില്ലായ്മ പിണറായി സർക്കാരിന്റെ മുകളിൽ മാത്രം വെച്ചാൽ മതിയോ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇവിടെ ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടെങ്കിൽ, അതായത് oommen chandy എന്ന ഒരു ജനകീയനായ നല്ല ഒരു മുഖ്യമന്ത്രിയെ ഇവിടെ സൃഷ്ടിച്ചത് pinarayi vijayan എന്ന ഒരു പ്രതിപക്ഷ നേതാവ് ആണെന്നുണ്ടെങ്കിൽ, ഇവിടെ പ്രതിപക്ഷ നേതാവ്, അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന pinarayi vijayan ഇവിടെ മുഖ്യമന്ത്രിയായി ഇന്നിരിക്കുമ്പോൾ എന്തുകൊണ്ട് വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും ആരായാലും ഒരു ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവായി മാറി, ഒരു പ്രതിപക്ഷമായി മാറി പിണറായി വിജയനെ തിരുത്തി, അല്ലെങ്കിൽ സർക്കാരിനെ തിരുത്തിക്കൊണ്ട് അന്ന് ഇടതുപക്ഷം എന്താണോ ചെയ്തത് അതുപോലെ വളരെ ശക്തനായ ഒരു തിരുത്തൽ സംവിധാനമുണ്ടാക്കി സർക്കാരിന്റെ ഭാഗമായി കേരളത്തെ രക്ഷിക്കാൻ എന്തുകൊണ്ട് യു ഡി എഫിന് സാധിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷം അനങ്ങാതിരുന്നത് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസത്തെ യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചിൽ, ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ചിൽ വന്നത്. അതിനിടയിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ രണ്ടു പേരെ എം ഡി എം എ ആയിട്ട് പിടിച്ചു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് പരിപാടി എന്ന് മനസ്സിലാക്കണം. ലഹരിക്കെതിരെയുള്ള വമ്പൻ നൈറ്റ് മാർച്ച്, യൂത്ത് കോൺഗ്രസിന്റെ വമ്പൻ നൈറ്റ് മാർച്ച്, അതിൽ പങ്കെടുത്തിട്ടുള്ള അവരിൽ രണ്ടുപേരെ പോലീസ് പൊക്കി എം ഡി എം എയുമായിട്ട്. എവിടെ എത്തി നിൽക്കുന്നു? ഇവിടെ സഖാവ് pinarayi vijayan ന്റെ കീഴിൽ ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിസഭയുടെ അധികാര സ്ഥാപനത്തിന്റെ വീഴ്ചയായി പ്രഘോഷിക്കുമ്പോൾ അത് വീഴ്ചയല്ലാതാക്കി മാറ്റി നേരെ ചൊവ്വെ വഴി കാണിച്ചു കൊടുക്കേണ്ട കോൺഗ്രസിന്റെ ഒരു വിഭാഗമായിട്ടുള്ള youth congress, അവർ തന്നെ ലഹരിയുടെ ആൾക്കാരാണ്. അവർ ലഹരിക്കെതിരെ നടത്തുന്ന ക്യാമ്പയിനും ലഹരിക്കെതിരെ നടത്തുന്ന വലിയ ധർണയും അതിന്റെ ഇടയിൽ തന്നെ അതിൽ പങ്കെടുക്കുന്നവർ കൂടി ലഹരിയുടെ ആ വക്താക്കളാണ്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ്, ലഹരിയുടെ പ്രചാരകരാണ്, ലഹരി വിൽക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ ലോകം. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ആ പോലീസുകാരനെ, ആ സബ് ഇൻസ്പെക്ടറെ അവിടെ നിന്ന് മാറ്റാൻ ഒരു വിഭാഗം ശ്രമിച്ചതെന്ന്? അതിലിടതും വലതുമുണ്ട്. അതായത് ഈ ലഹരി കച്ചവടത്തിൽ ഈ ലഹരി കച്ചവടത്തിൽ ഇടതിനും വലതിനും ഒരേ പങ്കാണുള്ളത്. എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, ഏതൊക്കെയോ ചിലർക്കൊക്കെ പങ്കുണ്ട് എന്നത് തെളിയണുണ്ടായി. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ഈ ലഹരി വിരുദ്ധ ആ വമ്പൻ നൈറ്റ് മാർച്ചിനിടയിൽ നിന്ന് രണ്ടുപേരെ പിടിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്നാണ് തോന്നുന്നത്. കേരളം എങ്ങോട്ട് ചിന്തിക്കണം. സത്യത്തിൽ ഇവിടുത്തെ ഇടതും വലതും ഈ രണ്ടുപേരും ഇനി നമ്മുടെ കേരളത്തെ രക്ഷപ്പെടുത്തുമെന്ന് കരുതേണ്ടതില്ല. ഒരു രാഷ്ട്രീയ ഇന്നുള്ള നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിക്കല്ലെങ്കിൽ മറുവഴിക്ക് ലഹരി വിതരണത്തിന്റെ കണ്ണികൾ തന്നെയാണ്, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്നാണ് കേരള ജനത ഇപ്പൊ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. കേരളത്തിലെ ജനത, മൂന്നര കോടി ജനത ഉണരണം. അവർ തീരുമാനിക്കണം എങ്ങനെ ജീവിക്കണമെന്ന്. അവർ നിയന്ത്രിക്കണം. ഇവിടുത്തെ ഭരണവർഗത്തെ നിയന്ത്രിക്കാൻ അവർ വരണം. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ആ ഡ്യൂട്ടി ഏറ്റെടുക്കാൻ വയ്യ. കാരണം പ്രതിപക്ഷവും ഈ ലഹരിയുടെ പങ്കാളികളാണ്. നമ്മൾ മലയാളികൾ ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ കാര്യം കട്ട പുകയാവും, ഒരു സംശയം വേണ്ട. ഒരു പുതിയ തലമുറ ഉണർന്നു വരണം, വളർന്നു വരണം. അതിന് നമ്മൾ ഉണർന്നേ പറ്റൂ. മറ്റാരും നമ്മളെ സഹായിക്കാനില്ല എന്ന് പ്രത്യേകം ഓർത്തേ മതിയാവൂ.
Different angles. Don't forget to subscribe and support this channel.